അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പരമ്പരാഗതമായി ക്ഷേത്രങ്ങളിലേക്ക് കതിർക്കറ്റകൾ നൽകി വരുന്ന വടക്കാഞ്ചേരിയിലെ ആലാട്ട് കുടുംബത്തിന്റെ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അതിപ്രശസ്തമായ ഗുരുവായൂർ, ശബരിമല ഉൾപ്പെടെ കേരളത്തിലെ അഞ്ഞൂറോളം ക്ഷേത്രങ്ങളിലെ ഇല്ലം നിറയ്ക്കുള്ള കതിർക്കറ്റകൾ ഒരുക്കുന്ന ആലാട്ട് കുടുംബത്തിന്റെ നെൽകൃഷിയാണ് വിളവെടുപ്പ് നടന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി പാട്ടത്തിനെടുത്തും മറ്റുമാണ് കൃഷി ചെയ്തു വരുന്നത്. കർക്കിടക മാസത്തിലെ ഇല്ലം നിറ ചടങ്ങുകൾക്ക് ആവശ്യമായ കതിർക്കറ്റകളാണ് തയ്യാറാക്കുന്നത്. ഹൈന്ദവ ആചാരപ്രകാരം ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പൂജിച്ച കതിർക്കറ്റകൾ വീടുകളിലും സ്ഥാപനങ്ങളിലും സ്ഥാപിക്കുന്നത് വഴി ഐശ്വര്യം കൈവരുമെന്നാണ് വിശ്വാസം. കനകവിത്തുപയോഗിച്ചാണ് വേലൂർ പഴുന്നാന പാടശേഖരങ്ങളിൽ ഉൾപ്പെടെ വർഷം തോറും കൃഷി മുടങ്ങാതെ നടത്തിവരുന്നത്. പൂർവികരിലൂടെ കൈമാറിക്കിട്ടിയ പ്രവർത്തനം പുതുതലമുറയിലെ സഹോദരങ്ങളായ ബാബു, കൃഷ്ണൻകുട്ടി, രാജൻ, ചന്ദ്രൻ എന്നിവരാണ് ഏറ്റെടുത്തിട്ടുള്ളത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത്തവണ മുണ്ടത്തിക്കോട് തെക്കുമുറി പാടശേഖരത്തിലും കൃഷിയിറക്കി. അൻപത് സെന്റ് സ്ഥലത്ത് നൂറ് മേനി വിളവ് ലഭിച്ചതോടെ ഉത്സവാന്തരീക്ഷത്തിൽ വിളവെടുപ്പ് നടന്നു.
അഞ്ഞൂറ്റി ചില്ലറ അമ്പലങ്ങൾക്ക് വേണ്ട ഇല്ലംനിറയ്ക്ക് വേണ്ട കതിര് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഈ ചിങ്ങമാസത്തിലുള്ള കൊയ്ത്ത് എന്ന് പറയുന്നത് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ കതിര് കിട്ടാൻ വലിയ പ്രയാസമാണ് പല അമ്പലങ്ങൾ. അതുകൊണ്ട് പലരും പല അമ്പലങ്ങളും ഇല്ലംനിറ തന്നെ വേണ്ടെന്ന് വെച്ചിട്ടുള്ളതായിട്ടാണ് പറയുന്നത്. ചന്ദ്രേട്ടൻ ഈ കൃഷി ആരംഭിച്ചതിന് ശേഷം പല അമ്പലങ്ങളിലും പഴയ നമ്മുടെ ചടങ്ങനുസരിച്ചുള്ള ഇല്ലംനിറ ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ പത്തഞ്ഞൂറ് ക്ഷേത്രങ്ങളിൽ അഞ്ഞൂറിലധികം ക്ഷേത്രങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇല്ലംനിറയ്ക്ക് ആവശ്യമായിട്ടുള്ള കതിരാണ് ഇവിടെ കൊയ്യുന്നത്.
കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രകോമരം വാസുദേവൻ മാരാത്ത് ആദ്യ കതിർക്കറ്റ ഏറ്റുവാങ്ങി. പാടശേഖര സമിതി president E M Subramanian, secretary E R Krishnan, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരായ P Sujith, V I Shweta, P Sreedevi, Vadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, കർഷകർ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മുതിർന്ന കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. Right vision news, Vadakkanchery.